ഹൗസ് വാമിങ് എന്തായി, ഡേറ്റ് ഫിക്സ് ആയോ, എന്നാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. Jumas World-ന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഓക്കെ, അപ്പോൾ നമ്മളെ വീട് പണി എന്തായി എന്ന് നോക്കണ്ടേ?
സ്വാഗതം.
കുറേ ആയില്ലേ
കൂടെ പോരൂ.
നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തൊക്കെയായി, എവിടം വരെ എത്തി എന്നുള്ളതൊക്കെ ഒന്ന് അറിയണ്ടേ? അപ്പോൾ ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കണ്ടോക്കിട്ടോ. അങ്ങനെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളെ വീട് പണിയൊക്കെ ഏകദേശം പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ വീടിന് സാധാ ജനല് മൂന്നെണ്ണാണ് വരുന്നത് കേട്ടോ. ഒന്ന് മേലെ, രണ്ടെണ്ണം താഴെ. അപ്പൊ അതിനുള്ള പൊളികളും ഗ്ലാസ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഡോറുകളൊക്കെ വെച്ചിട്ടുണ്ട്. ബെഡ്റൂമത്താണെങ്കിലും ഫ്രണ്ട് ഡോറാണെങ്കിലും കിച്ചൺ ഡോറാണെങ്കിലും മുകളിലത്താണെങ്കിലും ഒക്കെ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, അതൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇതിൻ്റെ ഇടയിലൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തായി വർക്ക്, എന്താ ഇപ്പോൾ അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇല്ലേ, വീടിൻ്റെ എന്തായി, വീടിൻ്റെ ഒന്നും കാണിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഒഴിവില്ലായിരുന്നു, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനിടയിൽ നമ്മളിങ്ങനെ. അപ്പോൾ ഒരു ഒഴിവ് സമയമൊക്കെ കിട്ടുമ്പോഴാണ് വീടിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കൽ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എന്താണ് ബെഡ്റൂമിൻ്റെ ഡോറും കാര്യങ്ങളും, ബെഡ്റൂമിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ പണിക്കാരുണ്ട്, അപ്പോൾ അവരെ കാര്യങ്ങളും ഡ്രസ്സും ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. നിലമ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നിലമ്പണിയൊക്കെ എന്തായി, കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിലമ്പണി കഴിഞ്ഞിട്ടുണ്ട്, അതിന് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു തോന്നണം. പിന്നെ ഇതാ കോണിൻ്റെ ഹാൻഡ് റെയിൽ, ഗ്ലാസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ഈ ഗ്ലാസും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല, അതാണ് ഞാൻ അങ്ങനെ കൈ വെച്ച് കാണിച്ചു തരുന്നത്. ആ ഗ്ലാസും വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് പറയുക. പിന്നെ ഹാളിലൊക്കെ ഇപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് നമ്മൾ ടൈലുമൊക്കെ ഇനി ഒന്നും ആവണ്ടെന്ന് കരുതിയിട്ട് ചട്ടൊക്കെ വിരിച്ച് വെച്ചതാണ്. പിന്നെ ഇതാ കിച്ചണിൻ്റെ ഡോറ് ഇങ്ങനെയാണ് വരുന്നത്. അതൊക്കെ നമ്മളെ ഇഷ്ടങ്ങളാണല്ലോ അല്ലേ, നമ്മൾ പറഞ്ഞു കൊടുക്കണ ആ ഒരു മോഡൽ, നമ്മൾ പറഞ്ഞു കൊടുക്കണ ആ ഒരു മോഡൽ അവർ ചെയ്തുതരും. അങ്ങനെയൊക്കെയാണ്. പിന്നെ കിച്ചണിക്ക് പുറത്തേക്കുള്ള ഡോറാണത്. പിന്നെ കിച്ചണിൻ്റെ കബോർഡും കാര്യങ്ങളും ഒന്നും എത്തിയിട്ടില്ല കേട്ടോ. അത് പിന്നെ മോഡുലാർ കിച്ചൺ ആയതുകൊണ്ട് അവർ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മാഷാ അല്ലാ. ഒരു 3-4 ദിവസത്തിനുള്ളിലായിട്ട് കൊണ്ടുവന്ന് വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോണീൻ്റെ ഹാൻഡിൽ പിന്നെ ഇതാ വുഡിൻ്റെ ടൈലാണ് നമ്മൾ സ്റ്റെയറിൽ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയുണ്ട് എന്നുള്ളത് പറയും. അപ്പോൾ ഇവിടെ വുഡിൻ്റെ ടൈലാണ് നമ്മൾ ആദ്യം മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വുഡിൻ്റെ ടൈല്. പിന്നെ പല വിധത്തിലുള്ള ടൈലുകളും ഉണ്ടാവൂലേ. പിന്നെ എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും എങ്ങനെയുണ്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക, എല്ലാവർക്കും ഇഷ്ടമായോ എന്നുള്ളത്. പിന്നെ ഇതാ ഇവിടെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, നമ്മൾ ആദ്യം പറഞ്ഞ ആ ഗ്ലാസ്. പിന്നെ ഇതിനി ക്ലീൻ ചെയ്തിട്ടൊക്കെ ഇൻഷാല്ല ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇതിൽ കാണിക്കും കേട്ടോ. പിന്നെ ഇതാണ് മുകളിലത്തെ അവസ്ഥ. ഇപ്പോൾ മുകളിലേക്ക് ഒന്നിങ്ങനെ കയറി നോക്കാല്ലേ. അപ്പോൾ മുകളിലാണ് ഇപ്പോൾ പെയിന്റിങ് നടക്കുന്നത്, അവിടെയാണ് പണിക്കാരുള്ളത് കേട്ടോ. ആ ബെഡ്റൂമിലാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ കയറിയിട്ടില്ല, കാരണം അവരവിടെ ജോബ് എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അതിന്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. ഇക്കാന്റെ ഫ്രണ്ട്സ് ആൾ തന്നെയാണ് കേട്ടോ പെയിന്റ് അടിക്കണതൊക്കെ. അപ്പോൾ അവരിങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പുറത്ത് ഓപ്പൺ ടെറസിൽ നമ്മളിതാ ഒരു ടൈല് വിരിച്ചിട്ടുണ്ട്. അതും ഒരു ആഷ് കളറായിട്ടാണ്. അൽഹംദുലില്ലാ മാഷാ അല്ലാ, കുഴപ്പമില്ല, ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളിതാ ലിവിങ് ഏരിയന്റെ ഡബിൾ ഹൈറ്റിന്റെ അവിടെ ഇതാ നമ്മൾ ഗ്ലാസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഈ ഇതേപോലെ തന്നെ കേട്ടോ, കോണിന്റെ അവിടെയുള്ള അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇത് ഇക്കാന്റെ ഫ്രണ്ട്സ് ആളാണ്. അപ്പോൾ അവരെ അവിടെ നമ്മളെ അടുത്തേക്ക് പൊടി പാറണ്ടെന്ന് കരുതിയിട്ട് ഡോർ അടിച്ചിട്ട് ഇരിക്കുകയാണ്. പിന്നെ മേലത്തെ സിറ്റ് ഔട്ട് ഇതാ ഈ രീതിയിലായിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇവിടെയും നമ്മൾ ഈ കമ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്തു, ഇനി അതിൽ പെയിന്റും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പറയുക, പുട്ടി വർക്കും ഇതൊക്കെ കഴിഞ്ഞു, ഇനി പെയിന്റിങ് ഇവിടെയും വരാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് ഇത്. അൽഹംദുലില്ലാ മുറ്റത്ത് ഒരുപാട് പണികളുണ്ട്. മുറ്റത്തിന്റെ വർക്കും കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ നോക്കണില്ല കേട്ടോ, അതൊക്കെ പിന്നീടാണ് ഇൻഷാല്ലാ. എല്ലാം കൂടെ നടക്കൂലല്ലോ, അറിയാലോ അവസ്ഥകളൊക്കെ അല്ലേ. വീട് പണി ആവുമ്പോൾ തന്നെ നമ്മളെ അവസ്ഥകളൊക്കെ എല്ലാവർക്കും അറിയാലോ, ഓരോരുത്തർക്കും എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ മുറ്റത്ത് കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒന്നിങ്ങനെ ശരിയാക്കി എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വീടിന്റെ അവസ്ഥകൾ, വീടിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണ് അൽഹംദുലില്ലാ.
അപ്പോൾ ഇതൊക്കെയാണ് വീടിന്റെ പുതിയ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പുതിയ വിശേഷങ്ങൾ, വീടിന്റെ പുതിയ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ഒന്നും ഇപ്പോൾ ഇല്ലല്ലോ എന്നൊക്കെ എല്ലാവരും ചോദിക്കും. അപ്പോൾ ഇൻഷാല്ലാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ എന്നും ഇടാൻ വേണ്ടി ശ്രമിക്കാം. ഹൗസ് വാമിങ് എന്തായി, ഡേറ്റ് ഫിക്സ് ആയോ എന്നാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഡേറ്റ് ഫിക്സ് ആക്കിയിട്ടില്ല, ഫിക്സ് ആക്കിയിട്ട് നമ്മൾ എന്തായാലും നിങ്ങളെ അറിയിക്കും കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.